മാനൂട്ടൻ ഇപ്പൊ 3 വയസ്സായി കേട്ടോ. ഈ 3 വയസ്സായതിനിടയ്ക്ക് ഞങ്ങൾ ഇപ്പോഴാണ് മാനൂട്ടന്റെ Birthday ഇത്ര കാര്യമായിട്ട് ആഘോഷിക്കണേ. കാര്യമായിട്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ വലിയ പരിപാടിയാണെന്ന് വിചാരിക്കല്ലേ, വളരെ സിമ്പിൾ ആയിട്ടുള്ള പരിപാടി. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു പരിപാടിയായിരുന്നു ഇത്. കാരണം എന്തൊക്കെയോ തടസ്സങ്ങൾ ഉണ്ടായിരുന്നു ആദ്യത്തെ 2 ബർത്ത്ഡേയിലും. ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ലാന്ന് അറിയാം, എന്നാലും ഓർക്കുമ്പോൾ ഉള്ളിലൊരു വിഷമമാണ് കേട്ടോ. ഇനിയിപ്പോ സാരില്ല, പോട്ടെ. അപ്പൊ ദാ ഈ ബർത്ത്ഡേക്ക് പൊന്നു വന്നിട്ടുണ്ടായിരുന്നു. പൊന്നു കോട്ടയത്ത് നിന്നാ പഠിക്കണേ. പൊന്നു ആരാന്ന് പറഞ്ഞില്ലല്ലോ, പൊന്നു എന്റെ അക്കേന്റെ മോളാണ്. അപ്പൊ അവളും വെക്കേഷൻ ആയതുകൊണ്ട് അവൾക്ക് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അക്ക പോയി അവളെ വിളിച്ചോണ്ട് വന്നു. പിന്നെ കേക്കൊക്കെ അക്കേന്റെ വകയായിരുന്നു കേട്ടോ. അക്ക എന്നോട് ചോദിച്ചു, കേക്കിന് നിനക്ക് വല്ല ഐഡിയ ഉണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പൊ ഞാൻ ചെറിയൊരു റെഫറൻസ് പറഞ്ഞു കൊടുത്തു. അപ്പൊ അക്കയാണ് കേക്കൊക്കെ ഓർഡർ ചെയ്തത്. കേക്ക് നല്ല അടിപൊളി കേക്കായിരുന്നു. അങ്ങനെ ദാ മാനൂട്ടൻ ഉറക്കമായിരുന്നു മോനെ. അപ്പൊ അക്ക പോയി ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് ഒരു ഉടുപ്പൊക്കെ ഇട്ട് എടുത്തോണ്ട് വന്നയാ. അപ്പൊ അവൻ തിരിഞ്ഞ് ഇവിടെ വന്നപ്പോ ഇവന് ലോകം തിരിയാത്ത അവസ്ഥയായിപ്പോയി. ഇതെന്നാ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ അങ്ങനെ അവനെ ഒന്ന് ഉഷാറാക്കാൻ വേണ്ടി പൊന്നും ഉണ്ണിയും കൂടി ഗിഫ്റ്റ് കൊടുത്തു. ഇനി ഇതേ ഗിഫ്റ്റ് തന്നെ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് കറങ്ങി തിരിഞ്ഞു വരും കേട്ടോ. അപ്പൊ ദാ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിന്നു. ദാ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഭയങ്കര സന്തോഷമായി. പിന്നെ അവർക്ക് അവനെ ഗിഫ്റ്റ് ഒന്നും വാങ്ങാൻ പറ്റാത്തതിന് വിഷമമുണ്ട് രണ്ടാൾക്കും. അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും എനിക്കറിയാം അത് പിന്നെ നമുക്ക് കാര്യമൊന്നുമില്ല. അച്ഛനും അമ്മയ്ക്കും അവരുടെ സാഹചര്യം നമുക്കും അറിയാം, അവർക്കും അറിയാം. അപ്പൊ അതിൽ വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ദാ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഇനിയിപ്പോ ചേച്ചിയൊക്കെ ദാ ചേച്ചി ഹരിപ്പാട് ഒരു ചെരുപ്പ് കടയിലാണ് ജോലി ചെയ്യുന്നത്. അണ്ണനും ചേച്ചിയും കൂടി വന്നു. ഇവരെ കാത്താ നമ്മൾ ഇത്രയും നേരം നിന്നത്. ഇനി കേക്ക് കട്ട് ചെയ്തിട്ട് വേണം ഏട്ടന് തിരിച്ച് കണ്ണൂർക്ക് പോവാൻ. അപ്പൊ ഉണ്ണിക്കുട്ടൻ കേക്കെല്ലാം എടുത്തോണ്ട് വന്നു. ഇനിയിപ്പോ ഞങ്ങള് കേക്ക് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ കേക്ക് കട്ട് ചെയ്യാന്ന് വിചാരിച്ച് കേക്കിന്റെ എല്ലാ സെറ്റപ്പും ആക്കി. അപ്പൊ കേക്ക് കട്ട് ചെയ്യാൻ ഞാനും അച്ഛനും ഏട്ടനും മോനും കൂടിയിട്ട് നിന്നു. നമ്മൾ നാലാളും കൂടി നിന്നിട്ടങ്ങ് കേക്ക് കട്ട് ചെയ്തു. അതുകൊണ്ട് മനസ്സ് ഭയങ്കരമായിട്ട് അങ്ങ് നിറഞ്ഞു. പൊതുവെ ഇങ്ങനത്തെ ആഘോഷങ്ങളൊക്കെ ഞങ്ങളുടെ വീട്ടിൽ കുറവാണ്. അപ്പൊ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഞങ്ങൾ ഒരുങ്ങുന്നതൊക്കെ. അപ്പൊ അതുകൊണ്ടുള്ള സന്തോഷം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തു. പിന്നെ അക്കദാ കേക്ക് കട്ട് ചെയ്ത്, അക്കയാണ് കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തത്. അതിനിടയ്ക്ക് ഈ മരത്തിന് വേണം, മരം വേണം എന്ന് പറഞ്ഞിട്ട് മരവും മാഷേനെയൊക്കെ പൊന്നും ഉണ്ണിയും കൂടി എടുത്തോണ്ട് പോയി. മാഷേനും മാനൂട്ടനും കഴിച്ചു. 2 മരം പൊന്നും ഉണ്ണിയും കൂടി കഴിക്കുകയും ചെയ്തു. ഇവരിത്രയും വലുതായെങ്കിലും ഉണ്ടല്ലോ ഇമാതിരി സാധനത്തിനൊക്കെ ഇപ്പോഴും അടിയിടും. അങ്ങനത്തെ കുട്ടിത്വമൊന്നും ഇവർക്ക് ഇതുവരെ മാറിയിട്ടില്ല. ഞാനതുകൊണ്ട് രണ്ടുപേരെയും കുറെ കളിയാക്കി. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. കാര്യമൊക്കെ ആണെങ്കിലും ഇങ്ങനെയെങ്കിലുമൊക്കെ ഒരുങ്ങാൻ പറ്റിയില്ലേ, അത് തന്നെ വലിയ കാര്യം. അപ്പൊ ഉണ്ണിയുടെയും പൊന്നുവിന്റെയും ഗിഫ്റ്റ് മാനൂട്ടന് കൊടുക്കാൻ പോവാ. അപ്പൊ ഞാൻ പറഞ്ഞ് കണ്ണടച്ചിരിക്കാൻ പറഞ്ഞു. അപ്പൊ ഗിഫ്റ്റ് കൊടുക്കാൻ നമ്മൾ എന്ത് സാധനം വാങ്ങിയാലും അവനോട് കണ്ണടയ്ക്കാൻ പറഞ്ഞതാ ഇതുപോലെ കണ്ണടച്ച് കൈ നീട്ടിയിരിക്കും കേട്ടോ. നമുക്ക് കാണുമ്പോ അങ്ങ് പാവം തോന്നും. അപ്പൊ ഇതാ റിമോട്ട് കൺട്രോളിലുള്ള ഒരു ജീപ്പാണ് അവര് രണ്ടുപേരും കൂടി ഗിഫ്റ്റ് കൊടുത്തത്. അവന് ഒത്തിരി ഇഷ്ടപ്പെട്ടു അത്. പിന്നെ അണ്ണന്റെയും ചേച്ചിയുടെയും വക ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അവരും കൊണ്ടു തന്നത് ഉടുപ്പാണ്. അപ്പൊ അതും അവന് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് ഗിഫ്റ്റ് ഒന്നും വാങ്ങാൻ പറ്റാത്തത് കൊണ്ട് അമ്മയ്ക്കും അച്ഛനും വിഷമമൊക്കെ ഉണ്ട്. പക്ഷെ അവര് തന്നെയാണ് കേട്ടോ അവന് എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു കൊടുക്കുകയും എല്ലാം അവര് തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് അവർക്ക് വിഷമിക്കണ്ടെന്നൊക്കെ ഞാൻ അവരോട് പറഞ്ഞു. പിന്നെ ദാ ഉണ്ണിമോന്റെ വക പാട്ടുണ്ടായിരുന്നു. ഉണ്ണിക്കുട്ടനാണെങ്കിൽ കരോക്കെയൊക്കെ വെച്ചിട്ട് ആവേശത്തിലെ പാട്ടൊക്കെ കുറെ പാടി. അപ്പൊ അക്ക പറയായിരുന്നു, വീട്ടില് പ്രാർത്ഥനയ്ക്ക് പോലും വന്നിരുന്നൊരു പ്രാർത്ഥന പോലും ചെല്ലാത്തവൻ ഇങ്ങനെ ഇരുന്ന് പാടുന്നത് ആദ്യമായിട്ടാ കേൾക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഉണ്ണിക്കുട്ടനെ കുറെ കളിയാക്കി. പിന്നെ അക്ക വന്ന് കുറെ പ്രോത്സാഹനമൊക്കെ കൊടുത്തു. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ, ഞങ്ങളെ ചെറിയൊരു ബർത്ത്ഡേ പാർട്ടി ആയിരുന്നു. അപ്പം എല്ലാവരും ഇനി വേറൊരു വീഡിയോയിൽ കാണാം. Okay, bye.